നമ്മളെയൊക്കെ ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് 15 GB ആണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. കൂടുതൽ GB നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അധിക പേരും ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളതൊക്കെ ഇതുപോലെ ഗൂഗിൾ ഡ്രൈവിലാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടില്ല എന്നുള്ള ആ ഒരു ബോധത്തോട് കൂടിയിട്ടാണ് അധിക പേരും ഗൂഗിൾ ഡ്രൈവിൽ നമ്മളിതുപോലെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്, നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ ഒരു 15 GB കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് GB ഇതുപോലെ കിട്ടണമെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്തിട്ടാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. എന്നാൽ ക്യാഷ് കൊടുക്കാതെ തന്നെ പുതിയൊരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ ജിമെയിൽ IDകൾ ഉണ്ട് എങ്കിൽ കൂടുതൽ സ്റ്റോറേജ് നമുക്ക് ലഭിക്കുന്ന ചെറിയ മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നിൽ കൂടുതൽ ജിമെയിൽ IDകൾ ഉണ്ടെങ്കിൽ അതിലൊക്കെ കിട്ടുന്ന 15 GB നമുക്ക് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് 15 GBയിൽ കൂടുതൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് ആഡ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഞാനിവിടെ ഒരു ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ എൻ്റെ ഒരു ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ആക്കുകയാണ്. ഈ ഒരു ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ ഒരു ഗൂഗിൾ ഡ്രൈവ് ഫുള്ളാണ്, 15 GBയോളം ഫുള്ളാണ്. ഇത് ഫുള്ളാണോ എന്ന് അറിയണമെങ്കിൽ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും 15 GB ആണ് നമുക്കിതിൽ വരുന്നത്. ഇതിൽ 15 GB ഞാനിവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു 15 GBയുടെ കൂടെ നമുക്ക് എക്സ്ട്രാ GB നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ജിമെയിൽ ID extra നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു എക്സ്ട്രാ ജിമെയിൽ ID ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. എങ്ങനെയാണ് ജിമെയിൽ ID create ചെയ്യുക എന്നുള്ള വീഡിയോ ഞാനിതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് യൂട്യൂബിനകത്ത് പോയി കഴിഞ്ഞാൽ തന്നെ മറ്റ് അക്കൗണ്ടുകൾ, ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾ ആദ്യം ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമ്മൾ ആ ഒരു പുതിയ ജിമെയിൽ ID create ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ സാധിക്കും. ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് നമ്മൾ പുതിയതായി ആഡ് ചെയ്തിട്ടുള്ള അതുപോലെ ഒന്നിൽ കൂടുതൽ ജിമെയിൽ ID ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ അവരുടെ ജിമെയിൽ IDകളൊക്കെ ഇതുപോലെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും, ഒന്നിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ ജിമെയിൽ ID ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ജിമെയിൽ ID വെച്ചിട്ടുണ്ട്. ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ജിമെയിൽ ID നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് പുതിയ ഒരു ജിമെയിൽ ID ആണ്. ഇവിടെ നമുക്ക് 3 ലൈനിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും ഇവിടെ നമുക്ക് 15 GBയോളം ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് എന്ന്. ബാക്കിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ന്യൂ എന്ന് പറഞ്ഞൊരു പ്ലസ് ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഫോൾഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് തന്നെ ഇവിടെ ഫോൾഡർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഫോൾഡർ എന്നതിന് നമുക്ക് എന്തെങ്കിലും ഒരു പേര് കൊടുക്കാം. ഇവിടെ ഞാനിവിടെ 15 GB എന്ന് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ, 15 GB എന്ന് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 15 GBയുടെ ഒരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു 15 GBയുടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മാനേജ് ആക്സസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമ്മുടെ ജിമെയിൽ ID ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. പുതുതായി ക്രിയേറ്റ് ചെയ്ത ജിമെയിൽ ID കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ആയിക്കൊണ്ടൊരു ലോക്ക് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും, റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴെ നമുക്ക് ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ചേഞ്ച് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് ഈ ഒരു സൈഡിൽ കാണുന്ന ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ എനി വൺ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. റെസ്ട്രിക്റ്റഡിലാണ് ഇപ്പോൾ കിടക്കുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു എനി വൺ എന്നതിലേക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എനി വൺ എന്നുള്ള ഓപ്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ മുന്നേ നമുക്ക് റെസ്ട്രിക്റ്റഡിലായിരുന്നു, ഇപ്പോൾ എനി വണ്ണിലാണ് കിടക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു ഫോൾഡറിൻ്റെ ഓപ്ഷൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, എനി വൺ അതിലേക്ക് മാറ്റി. ഇനി നമ്മൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ 3 ഡോട്ടിൽ വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ റെസ്ട്രിക്റ്റഡ് മാറ്റി എനി വണ്ണിലേക്ക് മാറ്റിയതിന് ശേഷം ആണ് നമ്മളിത് ചെയ്യേണ്ടത്. ഈ 3 ഡോട്ട് വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിക്കൊണ്ട് തന്നെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ പുതുതായി ക്രിയേറ്റ് ചെയ്ത ജിമെയിൽ ID-യിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഫ്രീ ആയിട്ട് കിടക്കുന്ന ആ ഒരു ജിമെയിൽ ID-യിലാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ നമുക്ക് ഏത് ജിമെയിൽ ID-ക്കാണോ ഈ ഒരു ജിമെയിൽ ID link ചെയ്ത് നമുക്ക് ആ ഒരു 15 GB വേണ്ടത്, ആ ഒരു ജിമെയിൽ ID നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ആ ഒരു ജിമെയിൽ ID enter ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ജിമെയിൽ ID കാണാൻ സാധിക്കും. ഞാനത് സെലക്ട് ചെയ്ത് കൊടുത്തു. സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിക്കൊണ്ട്. ഇതിൽ നമ്മൾ സെൻഡ് എന്ന് കൊടുക്കാം. ഓക്കെ, സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് നോട്ടിഫിക്കേഷൻ തന്നെ വരും. നമുക്ക് ആ ഒരു ജിമെയിൽ ID-യിലേക്ക് കണ്ടില്ല താഴെ കാണാൻ വേണ്ടി സാധിക്കും, അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് മുകളിലായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമ്മളിതിന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ. ഇനി ഞാനിവിടെ മെയിൽ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ ജിമെയിൽ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പുതുതായിട്ട് ഒരു മെസ്സേജ് വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എൻ്റെ സ്റ്റോറേജ് ഫുള്ളാണ്. ഇവിടെ നമുക്ക് പുതുതായിട്ടൊരു മെസ്സേജ് വന്നത് കാണാൻ വേണ്ടി സാധിക്കും, ഒരു മെയിൽ. ഇത് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫോൾഡർ താഴോട്ട് വന്നു കഴിഞ്ഞാൽ 15 GB ഒരു ഫോൾഡർ നമുക്കിവിടെ കാണാൻ സാധിക്കും. 15 GB ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഈ ഒരു ഫോൾഡറിലോട്ടായിരിക്കും പോകുന്നത്. നമുക്കറിയാം ഈ ഒരു ഫോൾഡർ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു മെയിൽ ID-യിലുള്ളതല്ല, മറ്റൊരു ജിമെയിൽ ID-യിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോൾഡറാണ് നമ്മൾ ഇതിലേക്ക് സെൻഡ് ചെയ്തുകൊണ്ട് ഇതിൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ജിമെയിൽ ID ഉണ്ടോ ആ ഒരു ജിമെയിൽ ID-യിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ 15 GB use ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില സമയത്ത് നമ്മുടെ വീടുകളിലുള്ള ഒരുപാട് പേരുടെ ഫോൺ ഉണ്ടായിരിക്കും. അവരുടെ ഫോണിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഓരോ ജിമെയിൽ ID ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ആ ജിമെയിൽ ID-യിലൊക്കെ നമുക്ക് ഇതുപോലെ 15 GB ആയിക്കൊണ്ട് നമ്മൾ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ഫോൾഡർ ഇതുപോലെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണിലെ ഇമെയിൽ ID-യിലൊക്കെ നമുക്ക് ഇതുപോലെ 15 GB നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു പുതിയ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു 15 GB എന്ന ഫോൾഡറിലേക്ക് എങ്ങനെയാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത, അതായത് ഫുള്ളായി കിടക്കുന്ന ആ ഒരു ജിമെയിൽ ID ആണ് നമ്മൾ ആ ഒരു ഗൂഗിൾ ഡ്രൈവ് ആണ് ഓപ്പൺ ചെയ്യുന്നത്.
ആ ഒരു ഗൂഗിൾ ഡ്രൈവ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നമുക്കിവിടെ നോക്കാം. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം നമ്മൾ 15 GB use ചെയ്തിട്ടുള്ള ആ ഒരു ജിമെയിൽ ID ആണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗൂഗിൾ ഡ്രൈവ് ആണ് 97% ഫുള്ളായി കിടക്കുന്ന ഒരു ഗൂഗിൾ ഡ്രൈവാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്, മുന്നേ നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇനി നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സെൻഡ് ചെയ്തിട്ടുള്ള ആ ഫോൾഡർ എവിടെയാണ് കിടക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെയർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും ഇവിടെ മൂന്നാമതായിക്കൊണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു 15 GB folder ഇതിനകത്ത് ഇവിടെ ഉണ്ടായിരിക്കും. ഫോൾഡർ നമ്മൾ ഓപ്പൺ ചെയ്യുക, കണ്ടില്ലേ, ഇതിനകത്ത് നമുക്കിവിടെ ഫ്രീ ആണ്, 15 GB നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും ഈ ഒരു ഫോൾഡറിലേക്കായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള മറ്റ് ഫോണുകളൊക്കെ ഇതുപോലെ നമുക്ക് നമ്മുടെ ജിമെയിൽ ID ഇതുപോലെ ഒരു ഫോൾഡറിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് സെൻഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജിമെയിൽ ID ഒക്കെ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ പുതിയ ഇതിലേക്ക് ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ആഡ് ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാലറി വരും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്താൽ കാണാൻ സാധിക്കും ഇതിലേക്ക് ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ആവുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈ ഒരു 15 GB എന്ന് പറയുന്ന ഫോൾഡറിലേക്ക് ഒരു ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു ഫോൾഡർ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ പുതുതായി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ പഴയ ഗൂഗിൾ ഡ്രൈവിലാണ് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തത്. ബാക്കിലോട്ട് വന്നുകൊണ്ട് നമ്മൾ വീണ്ടും പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ജിമെയിൽ ID ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വരും. നമ്മുടെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫയൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 15 GB ആ ഒരു ഫോൾഡർ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത ആ ഒരു ഫോട്ടോ ഇതിനകത്തും കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ സെൻഡ് ചെയ്ത ആ ഒരു ജിമെയിൽ ID ആ ഒരു ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ജിമെയിൽ ID ആ ഒരു ഫോൾഡറാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ നമുക്ക് അതിലും ഇതിലും ഒരുപോലെ തന്നെ ആ ഒരു ഫോട്ടോസുകൾ കാണാൻ കഴിയും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ രണ്ട് ഗൂഗിൾ ഡ്രൈവിലും നമുക്ക് ഇതുപോലെ ഫോട്ടോസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതായത് നിങ്ങൾക്ക് ജിമെയിൽ ID കൂടുതലുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഗൂഗിൾ ഡ്രൈവിൽ സ്റ്റോറേജ് ആയിക്കൊണ്ട് ഉപയോഗിക്കാമെന്നാണ് ഇതുകൊണ്ട് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നവരൊക്കെ ഉണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിക്കൊണ്ട് ഇതുപോലെ ജിമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ സ്റ്റോറേജുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.